നമസ്കാരം. ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി എട്ട് മുതൽ പതിനാല് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മേടക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മേടക്കൂറെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികകാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രവൃത്തി മേഖലയിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. എല്ലാ കാര്യങ്ങൾക്കും ഒരു മന്ദഗതിയായിരിക്കും. അതുകൊണ്ട് നിരാശപ്പെടാതെ ആത്മാർത്ഥമായി പ്രവൃത്തി മേഖലയിൽ വർക്ക് ചെയ്യുക. എത്ര ആത്മാർത്ഥമായിട്ടൊക്കെ നമ്മൾ വർക്ക് ചെയ്താൽ തന്നെയും നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട അംഗീകാരം ലഭിക്കാതെ വരും. ബന്ധുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റുന്ന സമയമല്ല. പ്രതീക്ഷകളൊക്കെയും അസ്ഥാനത്താകും. കടബാധ്യതകളൊക്കെയും തീർക്കാൻ വളരെയധികം പാടുപെടും. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ആഴ്ചയുടെ മധ്യത്തിൽ ഫലങ്ങൾക്കൊക്കെയും വ്യത്യാസം ഉണ്ടാകും. തടസ്സങ്ങളൊക്കെയും സാവധാനം മാറിക്കിട്ടും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. കിട്ടാക്കടം തിരികെ ലഭിക്കും. വീടിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെയും തീർക്കാൻ കഴിയും. ബന്ധുക്കൾ സഹായിക്കും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.